കൊമ്പത്തുകടവ് പള്ളിയിൽ തിരുനാളിന് കൊടിയേറി. 100 വർഷത്തിന്റെ നിറവിൽ നിൽക്കുന്ന കൊമ്പത്തുകടവ് സേവിയൂർ സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് പള്ളിയിൽ തിരുനാളിന് ഫാദർ ഫെബിൻ കൊടിയൻ കൊടിയേറ്റി. ശനിയാഴ്ച വീടുകളിലേക്ക് അമ്പെഴുന്നള്ളിപ്പ് നടക്കും. രാത്രി ശിങ്കാരിമേള മത്സരം. ഞായറാഴ്ച തിരുനാൾ കുർബാനയ്ക്ക് ഫാദർ പ്രിൻസ് പരത്തനാൽ കാർമ്മികനാകും. വൈകിട്ട് പ്രദക്ഷിണവും തിരുശേഷിപ്പ് വണക്കവും നടക്കും.
ഈ പതാക ഈ ദേശത്തിനും ഈ നാടിനും ഞങ്ങൾക്കെല്ലാവർക്കും ഒരനുഗ്രഹമായി ഭവിക്കട്ടെ. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഈ ഗാനം ആലപിച്ചുകൊണ്ട് ഈ പതാക നമുക്ക്
നമ്മിലുണ്ടാകേണമെന്നെന്നുമെന്നും.
ജീവിതത്തിലെ ചില നിമിഷങ്ങളിൽ നമുക്ക് ബന്ധങ്ങളുടെ മാറ്ററിയാം. ഇതിലെന്റെ സ്നേഹമുണ്ട്, ഇതിലെന്റെ കരുതലുണ്ട്. അമൂല്യമായ ബന്ധങ്ങൾക്ക് വേണം പരിശുദ്ധമായ സ്വർണം. ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം. കൃഷ്ണ jewellery, gold and diamonds, Chalakudy.